നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ക്വസ്റ്റ്യൻ ആൻസറാണ് ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. ഞാനിപ്പോൾ ഇരിക്കുന്നത് ന്യൂയോർക്കിലാണ്. ന്യൂയോർക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട എംപയർ സ്റ്റേറ്റ് ബിൽഡിങ്ങിൻ്റെ തൊട്ട് ബാക്കിലുള്ള ഹിൽട്ടൺ ഹോട്ടലിൽ ഇരുന്നുകൊണ്ടാണ് ഈ ആഴ്ചയിലെ ക്വസ്റ്റ്യൻ ആൻസർ ഞാൻ വായിക്കാൻ തുടങ്ങുന്നത്. കുറച്ച് ദിവസത്തേക്ക് വന്നതാണ്. കാനഡയിലായിരുന്നു, അവിടെ നിന്ന് ഇവിടെ എത്തി. ഇനിയിപ്പോൾ തിരിച്ച് 3-4 ദിവസം കഴിഞ്ഞ് നാട്ടിലേക്ക് പോകുന്നു. എന്തായാലും നമുക്ക് ക്വസ്റ്റ്യൻ ആൻസറിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാഹന വാർത്ത ഏതാണെന്ന് നോക്കാം. പുതിയ മഹീന്ദ്ര XUV 300 വരുന്നു. അതാണ് ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാഹന വാർത്തയായിട്ട് പറയാവുന്നത്. പൂർണ്ണമായിട്ടും പുതിയ മുഖവുമായിട്ടാണ് മഹീന്ദ്ര XUV 300 വരുന്നത്. XUV 300 ഞാൻ ഇന്ത്യ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കണ്ടിരിക്കുന്നത് സൗത്ത് ആഫ്രിക്കയിലാണ്. സൗത്ത് ആഫ്രിക്കയിൽ ഈ വാഹനം കണ്ടുവെന്ന് മാത്രമല്ല, സൗത്ത് ആഫ്രിക്കയിലെ ഏത് എയർപോർട്ടിൽ പോയാലും അവിടെ എല്ലാം വെച്ചിരിക്കുന്ന വലിയ ഹോർഡിംഗ് എല്ലാം മഹീന്ദ്ര XUV 300-യുടേതാണ്. മഹീന്ദ്രയുടെ വലിയൊരു മാർക്കറ്റാണ് സൗത്ത് ആഫ്രിക്ക. അതുപോലെ തന്നെ ടാറ്റയുടെ ബസ്സുകളും അവിടെ ധാരാളം കണ്ടു. മഹീന്ദ്ര കുറച്ചു കാലം സ്വന്തമാക്കിയിരുന്ന സാങ്യോങ് എന്നൊരു കൊറിയൻ കമ്പനിയുണ്ട്. കൊറിയൻ കമ്പനിയുടെ ടിവോലി എന്ന മോഡലാണ് ചെറിയ മാറ്റങ്ങളോടുകൂടി ഇന്ത്യയിൽ XUV 300 എന്ന പേരിൽ കൊണ്ടുവന്നത്. വലിയ വമ്പൻ ഹിറ്റൊന്നും ആയില്ലെങ്കിലും ഓടിക്കുന്നവരെല്ലാം ഇഷ്ടപ്പെടുന്നൊരു വാഹനമാണ്. നല്ല ഇൻറ്റീരിയർ സ്പേസ് ഉണ്ട്, നല്ല എഞ്ചിനാണ്, ഏറ്റവും പവർഫുൾ എഞ്ചിനാണ് ആ ഒരു സെഗ്മെൻറ്റിലെ XUV 300-യുടേത്. പക്ഷേ അടുത്ത കാലത്തായിട്ട് അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഇത്തിരി ചെറുതാണെന്നുള്ളതുകൊണ്ട് തന്നെ അത് എന്താ പറയുക, പുതിയ കാലഘട്ടത്തിന് ചേരുന്ന വാഹനമല്ല എന്നായിരുന്നു വിലയിരുത്തൽ. ഏതായാലും ഇപ്പോൾ വരാൻ പോകുന്നത് പുതിയ കാലത്തിന് ചേരുന്ന രീതിയിൽ വലിയ മാറ്റങ്ങളോടുകൂടിയ XUV 300 ആണ്. ഇതൊരു കോമ്പാക്റ്റ് SUV ആണ്, നിങ്ങൾക്കറിയാമല്ലോ. അതിൻ്റെ രണ്ടാം ജന്മമായിരിക്കും ഇതെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ടാറ്റ നെക്സോൺ, കിയ സോണറ്റ് എന്നിവയുടെ എതിരാളിയാണ് XUV 300. അപ്പോൾ അത് രണ്ടും ഇപ്പോൾ ഏറ്റവും പുതിയ കാലത്ത് നെക്സോണും കിയ സോണറ്റും എല്ലാം വമ്പൻ മാറ്റങ്ങളോടുകൂടിയാണ് വന്നിരിക്കുന്നത്. ടാറ്റ നെക്സോണിൻ്റെ കാര്യത്തിൽ അറിയാമല്ലോ, മുഖമൊക്കെ മിനുക്കി അതിമനോഹരമായിട്ട് വന്നിരിക്കുന്നു. സോണറ്റ് ആണെങ്കിൽ ഇപ്പോൾ ഏറ്റവും പുതിയ മോഡൽ ഇപ്പോൾ ലോഞ്ച് ചെയ്തു. അതിൽ അഡാസ് ഫീച്ചേഴ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. അപ്പോൾ അവയായിട്ട് കോമ്പീറ്റ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും XUV 300-ലും വലിയ മാറ്റങ്ങൾ വരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു മാറ്റം വരുത്തി പുതിയ XUV വരുന്നത്. ഏതായാലും മുന്നിലും പിന്നിലും പാടെ മാറ്റങ്ങളുമായിട്ടാണ് പുതിയ XUV 300 വരുന്നത്. അടുത്ത കാലത്ത് പ്രദർശിപ്പിക്കപ്പെട്ട BE SUVകളുടെ മാതൃകയിലായിരിക്കും XUV 300 വരാൻ പോകുന്നത്. BE എന്ന പേരിൽ കുറേ 3-4 SUVകൾ വരുന്നുണ്ട് മഹീന്ദ്രയുടെ കാര്യത്തിൽ. അതെല്ലാം ഇലക്ട്രിക്കാണ്, മിക്കവാറും ഇലക്ട്രിക്കാണ്. പക്ഷേ നമ്മളിപ്പോൾ ഈ പറയുന്ന XUV 300 ആദ്യം വരുന്നത് പെട്രോൾ ആണെങ്കിലും പിന്നീട് ഇലക്ട്രിക്കും വരും എന്നാണ് കേൾക്കുന്നത്. നല്ല രസകരമായ രൂപമാണ് ഈ BE SUVകളുടെ എല്ലാം തന്നെ. ഏതാണ്ട് ആ ഒരു മാതൃകയിലാണ് XUV 300 വരാൻ പോകുന്നത് എന്ന് കേൾക്കുന്നു. മുൻഭാഗത്ത് ഏതാണ്ട് എന്താ ഗ്രില്ലിൻ്റെ ഭാഗം അടച്ചു വെച്ച പോലെ തോന്നുന്നൊരു ഡിസൈനാണ് പ്രധാനമായിട്ടും പറയാവുന്നത്. അതുപോലെ മുൻഭാഗത്ത് അങ്ങനെ ഗ്രില്ലിൻ്റെ ചുറ്റും അല്ലെങ്കിൽ ആ അടച്ചു വെച്ച ഭാഗത്തിൻ്റെ ചുറ്റും LED ഒരു ലാമ്പുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു മുഖമുദ്ര എന്നൊക്കെ വിളിക്കാവുന്ന കാര്യം. അതൊരു DRL ആണ് പ്രവർത്തിക്കുന്നത്, ഡേറ്റ റണ്ണിങ് ലാമ്പായിട്ടാണ്. അതാണ് നമുക്ക് പെട്ടെന്ന് ആ വാഹനം കാണുമ്പോൾ എടുത്ത് പറയാവുന്നൊരു കാര്യം. പുതിയ ബമ്പർ, പുതിയ ഹെഡ്ലൈറ്റ്, മുൻഭാഗം നിറഞ്ഞു നിൽക്കുന്ന ഗ്രില്ല്, പുതിയ എയർ ഡാം എന്നിവയൊക്കെയാണ്, നീണ്ട എയർ ഡാം എന്നിവയൊക്കെയാണ് മുൻഭാഗത്തെ പ്രധാനപ്പെട്ട മാറ്റങ്ങളായിട്ട് പറയാവുന്നത്.
പിൻഭാഗത്തും ഉടനീളം ഈ ഒരു LED strip കൊടുത്തിട്ടുണ്ട്. അതുപോലെ സി ഷേപ്പുള്ള ടെയിൽ ലാമ്പ്, പിന്നെ ബമ്പറിലെ നമ്പർ പ്ലേറ്റ്, പുതിയ അലോയ് വീല്, ഈ നമ്പർ പ്ലേറ്റ് ബമ്പറിലേക്ക് മാറിയിരിക്കുകയാണ്. നേരത്തെ മുകളിലായിരുന്നെങ്കിൽ അത് മാറിയിട്ടുണ്ട്. പുതിയ അലോയ് വീല്, അതൊക്കെയാണ് പിൻഭാഗത്ത് പറയുന്ന മാറ്റങ്ങൾ. പക്ഷേ സൈഡ് പ്രൊഫൈൽ ഇപ്പോഴത്തെ XUV 300 പോലെ തന്നെയായിരിക്കും, മാറ്റങ്ങളൊന്നും ഉണ്ടാകാനിടയില്ല. മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം വരാൻ പോകുന്നത്, ഇത് ഇത്രയും കാലം XUV 300-യുടെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ എന്ന് പറയുന്നത് AMT ആയിരുന്നു. അത് മാറിയിട്ട് ടൊയോട്ടയുടെ കമ്പനിയായ ഐസിൻ നിർമ്മിച്ച് നൽകിയ ഒരു 6 speed torque converter type automatic gear box വരാൻ പോകുന്നു എന്നാണ് കേൾക്കുന്നത്. അങ്ങനെ AMTയോട് വിട പറയുകയാണ്. അതിനി AMT നിലനിർത്തുമെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ആദ്യമായിട്ട് ഒരു torque converter automatic gear box വരാൻ പോവുകയാണ്. 1.2 litre turbo petrol engine 131 BHP ആണ്. അത് മാറ്റമില്ലാതെ തുടരും. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു സെഗ്മെൻറ്റിലെ ഏറ്റവും പവർഫുൾ ഒരു എഞ്ചിനാണ് ഈ XUV 300-ൽ ഘടിപ്പിച്ചിരിക്കുന്നത്. പിന്നെ പനോരമിക് സൺറൂഫ്, 10.25 ഇഞ്ചിൻ്റെ infotainment touch screen, ADAS features, 360 degree camera, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ വരും. അതായത് ഇപ്പോൾ ഈ കാണുന്ന കിയ സോണറ്റോ അല്ലെങ്കിൽ നെക്സോണുമായിട്ട് കോമ്പറ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും വരാൻ പോവുകയാണ് XUV 300-ലും. അതിനുശേഷം ഈ ആദ്യം വരുന്നത് പെട്രോൾ ഡീസൽ എഞ്ചിനുകളാണെങ്കിൽ അതിനുശേഷം EVയും വരും എന്നാണ് പറയുന്നത്. ഇപ്പോൾ എപ്പോഴത്തേക്കാണ് ഇത് വരാൻ പോകുന്നത് ചോദിച്ചാൽ ഇത് ഫെബ്രുവരി തന്നെ വരുമെന്നാണ് കേൾക്കുന്നത്. ഈ XUV 300-യുടെ പുതിയ മോഡൽ ഫെബ്രുവരി തന്നെ വരുമെന്നാണ് കേൾക്കുന്നത്. ജൂണോടുകൂടിയായിരിക്കും ഇലക്ട്രിക് മോഡൽ EV മോഡലും വരാൻ പോകുന്നത്. അങ്ങനെ പാടെ മാറ്റങ്ങളുമായിട്ടാണ് XUV 300 വരാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഒരു പുനർജന്മമായിരിക്കും ആ ഒരു മോഡൽ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇനിയിപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം അയച്ചിരിക്കുന്നത് ലളിത് ശങ്കറാണ്. എവിടെ നിന്നാണെന്ന് പറഞ്ഞിട്ടില്ല. നിസാൻ മാഗ്നൈറ്റിൻ്റെ പുതിയ മോഡൽ വരുന്നതായി എവിടെയോ വായിച്ചു. ഇപ്പോൾ നിലവിലുള്ള മോഡൽ വാങ്ങുന്നത് അബദ്ധമാകുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സത്യത്തിൽ നിസാൻ്റെ ഇന്ത്യയിലെ എന്താണ് ബ്രെഡ് ആൻഡ് ബട്ടർ എന്ന് വിളിക്കാവുന്ന മാഗ്നൈറ്റാണ്. മറ്റൊരു മോഡലും അങ്ങനെ ഇപ്പോൾ ഇല്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. അതുകൊണ്ട് തന്നെ മാഗ്നൈറ്റ് എപ്പോഴും പരിഷ്കരിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് നിസാനെ സംബന്ധിച്ചിടത്തോളം. ഏതായാലും ഈ 2024 പകുതിയോടുകൂടി മാഗ്നൈറ്റിൻ്റെ പുതിയ മോഡൽ വരുന്നു എന്നാണ് കേൾക്കുന്നത്. പുതിയ മോഡൽ എന്ന് വെച്ചാൽ ഫേസ് ലിഫ്റ്റ് ആയിരിക്കും. വലിയ വമ്പൻ മാറ്റങ്ങളായിരിക്കില്ല, എങ്കിലും കുറച്ച് അപ്ഡേറ്റഡ് ആയിട്ടുള്ളൊരു പുതിയ മോഡലാണ് വരാൻ സാധ്യത എന്നാണ് കേൾക്കുന്നത്. തന്നെയുമല്ല, ഈ ഒരു മാഗ്നൈറ്റ് ഇന്ത്യയിൽ നിന്ന് പല സ്ഥലത്തേക്കും ഇപ്പോൾ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ആ എക്സ്പോർട്ട് ഇനി വളരെ കാര്യമായ രീതിയിൽ വർദ്ധിപ്പിക്കാൻ പോകുന്നു എന്നാണ് കേൾക്കുന്നത്. അങ്ങനെ ഇന്ത്യയിൽ ലെഫ്റ്റ് ഹാൻഡ് സൈഡ് മാഗ്നൈറ്റ് നിർമ്മിച്ചു തുടങ്ങുന്നുവെന്നാണ് അറിയുന്നത്. അത് മെക്സിക്കോയിലേക്കാണ് പോകുന്നത്. ആ ഒരു ലെഫ്റ്റ് ഹാൻഡ് സൈഡ് മാഗ്നൈറ്റ് നിർമ്മിച്ച് എക്സ്പോർട്ട് ചെയ്യാൻ പോകുന്നത് മെക്സിക്കോയിലേക്കാണ്. കൂടാതെ Africa, Middle East, Latin America, അങ്ങനെ എവിടെ പല രാജ്യങ്ങളിലേക്കും ഇനിയിപ്പോൾ മാഗ്നൈറ്റ് ഇന്ത്യയിൽ നിന്നും കയറ്റുമതി ചെയ്യാൻ പോവുകയാണ്. ഇന്ത്യയിലിപ്പോൾ ഏതാണ്ട് പ്രതി വർഷം 25,000 തൊട്ട് 30,000 യൂണിറ്റുകൾ വരെയാണ് നിസാൻ മാഗ്നൈറ്റ് വിൽക്കുന്നത്. കൂടാതെ 2025-ൽ നിസാൻ ഒരു മിഡ് സൈസ് SUV കൊണ്ടുവരാൻ പോകുന്നുണ്ട്. പിന്നെ എ സെഗ്മെൻറ്റിൽ പെടുന്ന ഇലക്ട്രിക് വെഹിക്കിളും ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ പോകുന്നു എന്നാണ് പറയുന്നത്. അതായത് വളരെ ശക്തമായ രീതിയിൽ ഇന്ത്യൻ വിപണിയിൽ തിരിച്ചു വരികയാണ് നിസാൻ എന്നാണ് പറയേണ്ടത്. ഇപ്പോൾ മാഗ്നൈറ്റ് മാത്രമായിട്ട് അധികകാലം ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റില്ല എന്നറിയാം. അതുകൊണ്ടാണ് പുതിയ പുതിയ വാഹനങ്ങൾ വരുന്നത്. ഇപ്പോൾ അടുത്ത കാലത്ത് 4 SUVകൾ പ്രദർശിപ്പിച്ചിരുന്നു നിസാൻ ഇന്ത്യയിൽ. അത് ഒന്ന് എക്സ്ട്രയിലായിരുന്നു, മറ്റൊന്ന് ജൂക്കായിരുന്നു. അങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ വരാൻ പോവുകയാണ്. കൂടാതെ ഹൈബ്രിഡ് വാഹനങ്ങൾ കൊണ്ടുവരാനുള്ള പരിപാടിയിലാണ്. CNG വാഹനങ്ങൾ കൊണ്ടുവരാൻ പോവുകയാണ്. ഇപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഇപ്പോൾ അമേരിക്കയിൽ വന്ന് ഇറങ്ങിയപ്പോൾ തന്നെ എൻ്റെ ഫ്രണ്ട് സ്റ്റാൻലി ഒരു റെൻ്റ് കാർ എടുത്തിരുന്നു. അത് നിസാൻ്റെ റോഗ് എന്ന് പറയുന്ന വാഹനമാണ്. വളരെ വിശാലമായ വളരെ വലിയൊരു SUV ആണത്. അത്തരത്തിലുള്ള വാഹനങ്ങളൊക്കെ തീർച്ചയായിട്ടും ഇന്ത്യക്ക് പറ്റും. പക്ഷേ അമേരിക്കയുടെ പൊതു രീതി എന്ന് പറയുന്നത് വലിയ SUVകളാണ്. SUV ആയാലും സെഡാനായാലും എല്ലാം വളരെ വലിപ്പം കൂടിയതാണ് ഇവിടെയുള്ളവർ ഉപയോഗിക്കുന്നത്. കാരണം വലിയ റോഡുകളൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം. എന്തായാലും അത്തരത്തിലുള്ള വാഹനങ്ങളിൽ അത്യാവശ്യം വലുതെന്ന് വിളിക്കാവുന്ന എക്സ്ട്രയിലാണ് ഇപ്പോൾ ഇന്ത്യയിലേക്ക് വരാൻ പോകുന്നത്. എക്സ്ട്രയിൽ ആദ്യകാലത്ത് ഇന്ത്യയിലുണ്ടായിരുന്നു, അത് വലിയ ഹിറ്റൊന്നുമായില്ല. ഇനിയിപ്പോൾ പക്ഷേ SUVകളുടെ കാലമായതുകൊണ്ട് തന്നെ നിസാൻ്റെ ഗംഭീരമായ SUVകളിൽ പലതും ഇന്ത്യയിലേക്ക് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കൂടാതെ ഞാൻ ഈ പറഞ്ഞ ഹൈബ്രിഡ് വാഹനങ്ങൾ, CNG ഘടിപ്പിച്ച വാഹനങ്ങൾ അതെല്ലാം വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ മറ്റൊരു കാര്യമുള്ളത് റെനോ ട്രൈബർ എന്ന് പറഞ്ഞ ഇപ്പോൾ ഒരു 7 സീറ്റർ ഉണ്ടല്ലോ. റെനോയും നിസാനും ഒരേ കമ്പനികൾ തന്നെയാണ് പറഞ്ഞു വരുമ്പോൾ. അപ്പോൾ റെനോ ട്രൈബറിൻ്റെ 7 സീറ്ററിൻ്റെ CNG version അത് കൊണ്ടുവരാൻ പോകുന്നത് നിസാനാണ് എന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്താ അതിൻ്റെ അർത്ഥം? നിസാൻ ഇന്ത്യയിൽ കാര്യമായ രീതിയിൽ ചുവടുറപ്പിക്കുകയാണെന്നുള്ള കാര്യമാണ്. ഇപ്പോൾ പലർക്കും ഒരു പേടിയുണ്ട്. ഇപ്പോൾ മാഗ്നൈറ്റൊക്കെ വാങ്ങിക്കാൻ വേണ്ടി എൻ്റെ അടുത്തൊക്കെ അഡ്വൈസൊക്കെ ചോദിക്കുന്നത് നിസാൻ അങ്ങനെ ഇന്ത്യയിൽ ഉണ്ടാകുമോ ഇനി കുറച്ചു കാലം കഴിയുമ്പോൾ, ഇതിപ്പോൾ വാങ്ങിച്ചാൽ പ്രശ്നമാകും അബദ്ധമാകുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അങ്ങനെയൊന്നും പേടിക്കാനില്ല. നിസാൻ എന്തായാലും വളരെ ശക്തമായ ഇന്ത്യ പ്ലാൻസാണ് അവരുടെ കയ്യിലുള്ളത്. അതുകൊണ്ട് തന്നെ തുടരുക തന്നെ ചെയ്യും. അപ്പോൾ എന്തായാലും ലളിത് ശങ്കർ ഒന്ന് വെയിറ്റ് ചെയ്യുന്ന നന്നായിരിക്കും. കാരണം മാഗ്നൈറ്റ് എന്തായാലും ഒരു അടുത്ത വർഷം പകുതിയോടുകൂടി പുതുക്കിയ മോഡൽ വരാൻ പോവുകയാണ്. എന്തൊക്കെയാണ് മാറ്റങ്ങൾ അത്തരത്തിലുള്ള ഒരു കാര്യവും പുറത്തു വിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി ഒന്നും അറിയില്ല. എന്തായാലും ഇപ്പോൾ ഇല്ലാത്ത ഫീച്ചേഴ്സൊക്കെ ആയിട്ടായിരിക്കും വരാൻ പോകുന്നുള്ള ഒരു സംശയമില്ല. അപ്പോൾ എന്തായാലും ഒന്ന് വെയിറ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. കാരണം 2 വർഷമായി ഇപ്പോൾ മാഗ്നൈറ്റ് വന്നിട്ട് 2 വർഷം കഴിയുമ്പോൾ എന്തായാലും ഒരു ഫേസ് ലിഫ്റ്റിൻ്റെ കാലമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും വെയിറ്റ് ചെയ്യുന്നത് നന്നായിരിക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് രവി കരുണാകരൻ നായരാണ്, മാവേലിക്കര നിന്നും. മഹീന്ദ്രയുടെ വാഹനങ്ങൾ പൊതുവെ ബിൽഡ് ക്വാളിറ്റി ഉള്ളതാണല്ലോ, അതുകൊണ്ട് XUV 700 book ചെയ്ത് കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് മഹീന്ദ്ര സ്കോർപിയോ എന്നിന് ക്രാഷ് ടെസ്റ്റിൽ 0 മാർക്ക് ലഭിച്ചതെന്ന വാർത്ത കണ്ടത്. അപ്പോൾ ഞാൻ മറ്റേതെങ്കിലും വാഹനത്തിലേക്ക് സ്വിച്ച് ചെയ്യണമെന്നാണ് രവി ചോദിച്ചിരിക്കുന്നത്. സത്യത്തിൽ ഇതൊരു ഭയങ്കര കോൺട്രഡിക്ഷനാണ്. നമ്മളിപ്പോൾ ഈ കാര്യം പറഞ്ഞു വരുമ്പോൾ ഈ ഓസ്ട്രേലിയൻ NCAP crash ടെസ്റ്റിലാണ് ഈ വാഹനത്തിന് 0 റേറ്റിംഗ് ലഭിച്ചത്. പക്ഷേ ഗ്ലോബൽ NCAP crash ടെസ്റ്റിൽ 5 സ്റ്റാർ നേടിയ വാഹനമാണ് XUV 700. അപ്പോൾ ഇതൊരു വലിയ വിരോധാഭാസമായിട്ട് നമുക്ക് തോന്നാം. അതിന് കാരണം എന്ന് വെച്ചാൽ ഓരോ രാജ്യത്തും ഓരോ തരത്തിലാണ് ക്രാഷ് ടെസ്റ്റിൻ്റെ നിയമങ്ങളും അതിൻ്റെ രീതികളും എല്ലാം തന്നെ. അപ്പോൾ ഇവിടെ സംഭവിച്ചത് ഓസ്ട്രേലിയയിൽ അതിൻ്റെ ക്രാഷ് ടെസ്റ്റിൽ ഈ വാഹനത്തിന് 0 കിട്ടാൻ കാര്യം അഡാസ് ഫീച്ചേഴ്സ് ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഓരോ സ്ഥലങ്ങളിലും ഓരോ കാര്യത്തിനാണ് മുൻതൂക്കം കൊടുക്കുന്ന ക്രാഷ് ടെസ്റ്റിൽ. അപ്പോൾ ഓസ്ട്രേലിയയിൽ പ്രധാനമായിട്ടും അഡാസാണ്. പക്ഷേ അഡാസ് ഫീച്ചേഴ്സ് ഇല്ലാത്ത മോഡലാണ് അവിടെ ക്രാഷ് ടെസ്റ്റിന് കൊണ്ടുപോയെന്നുള്ളതുകൊണ്ടാണ് 0 കിട്ടിയതെന്നാണ് മഹീന്ദ്ര അവകാശപ്പെടുന്നത്. പക്ഷേ എന്തായാലും നമുക്കറിയാലോ, ഗ്ലോബൽ NCAPിൽ 5 സ്റ്റാർ മോഡൽ 5 സ്റ്റാർ കിട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ അതൊക്കെ പരസ്യങ്ങളിലൊക്കെ അവർ കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു.
അപ്പം ഓസ്ട്രേലിയയിലെ ക്രാഷ് ടെസ്റ്റിന് നൽകിയ വാഹനത്തിൽ മറ്റെല്ലാ സുരക്ഷാ സംവിധാനങ്ങളും ഉണ്ടായിരുന്നെങ്കിലും അഡാസ് ഫീച്ചേഴ്സ് ഇല്ലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ഓസ്ട്രേലിയയിലെ ടെസ്റ്റിൽ 44% സ്കോർപിയോ എന്നിന് ഈ അഡൽട്ട് ഒക്യുപ്പൻ പ്രൊട്ടക്ഷനിൽ ലഭിച്ചിരിക്കുന്നത്. ചൈൽഡ് പ്രൊട്ടക്ഷനിൽ 80% മാർക്ക് നേടാൻ സാധിച്ചിട്ടുണ്ട്. പെഡസ്ട്രിയൻ പ്രൊട്ടക്ഷനിൽ 23% പോയിൻ്റാണ് നേടിയിരിക്കുന്നത്. എന്നാൽ സേഫ്റ്റി അസിസ്റ്റ് ടെസ്റ്റിലാണ് ഒന്നും നേടാതെ തിരിച്ചു പോരേണ്ടി വന്നത്. അത് അഡാസിൻ്റെ അഭാവം മൂലമാണ് എന്നാണ് കമ്പനി പറയുന്നത്. സ്കോർപിയോനിൻ്റെ ടോപ്പ് എൻഡ് വേരിയൻ്റായ Z8L ആണ് ടെസ്റ്റിനായിട്ട് നൽകിയത്. 50 കിലോമീറ്റർ വേഗതയിൽ വരുന്ന വാഹനമാണ് ഫ്രണ്ടൽ ക്രാഷ് ടെസ്റ്റിൽ ഇടിപ്പിച്ച് നോക്കുന്നത്. സൈഡ് ഇമ്പാക്റ്റ് ടെസ്റ്റിൽ ഇത് 60 കിലോമീറ്റർ വേഗതയിൽ വരുന്ന വാഹനമാണ്. അപ്പോൾ ഈ രണ്ട് ടെസ്റ്റിലും കുഴപ്പമില്ലാതെ പോയി. പക്ഷേ ഇതിൻ്റെ സേഫ്റ്റി അസിസ്റ്റ് ടെസ്റ്റിലാണ് പ്രധാനമായിട്ടും തിരിച്ചടി നേരിട്ടെന്നാണ് പറയേണ്ടത്. എന്തായാലും ഗ്ലോബൽ എൻക്യാപ് ടെസ്റ്റിനേക്കാൾ കഠിനമാണ് ഓസ്ട്രേലിയയിലെ എൻക്യാപ് ക്രാഷ് ടെസ്റ്റ് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായെന്ന് തോന്നുന്നു. മറ്റൊരു കാര്യമുള്ളത് ഓസ്ട്രേലിയയിൽ സ്കോർപിയോ എൻ കാര്യമായ രീതിയിൽ വിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയയിലെ ഈ ക്രാഷ് ടെസ്റ്റിൽ 0 മാർക്ക് നേടിയത് ഓസ്ട്രേലിയയിലെ സ്കോർപിയോയുടെ വിൽപ്പനയെ ബാധിക്കാനുള്ള സാധ്യത തീർച്ചയായിട്ടുമുണ്ട്. മറ്റൊരു സന്തോഷമുള്ള കാര്യം, എന്തായാലും ഇന്ത്യൻ വാഹന നിർമ്മാതാക്കൾ ഇങ്ങനെ ഈ ക്രാഷ് ടെസ്റ്റിനൊക്കെ എല്ലായിടത്തും കൊണ്ടുപോയി വാഹനങ്ങളൊന്ന് ഇടിപ്പിച്ച് നോക്കുന്നുണ്ടല്ലോ എന്നുള്ളതാണ് സന്തോഷമുള്ള കാര്യം. ഇത്രയും കാലം ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഓരോ സ്ഥലത്തും കൊണ്ടുപോയി ക്രാഷ് ടെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ നാട്ടിൽ നിർമ്മിക്കപ്പെട്ട വാഹനങ്ങൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങളാണ് സംഭവിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പണ്ടതൊന്നുമില്ലല്ലോ, നമുക്ക് ഒരു വാഹനം നിർമ്മിച്ചു വരുന്നു, നമ്മളിതുമായിട്ട് ഓടിച്ച് നടക്കുന്നു എന്നല്ലാതെ ഇത് എത്രത്തോളം സുരക്ഷിതമാണെന്ന് നമുക്ക് അറിയാൻ മാർഗ്ഗമില്ലായിരുന്നു. പക്ഷേ നമ്മൾ വളരെ സുരക്ഷിതമെന്ന് വിചാരിക്കുന്നൊരു വാഹനം പോലും ഓസ്ട്രേലിയയിലെ ക്രാഷ് ടെസ്റ്റിൽ 0 മാർക്ക് നേടി എന്നുള്ളത് നമുക്ക് എന്താ പറയുക, വാഹനത്തെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ സഹായിക്കുന്നു എന്നുള്ള ഒരു സംശയമില്ല. എങ്കിലും ഗ്ലോബൽ എൻക്യാപ് ക്രാഷ് ടെസ്റ്റിൽ 5 സ്റ്റാർ നേടി എന്നുള്ളത് എല്ലാ കാലത്തും സ്കോർപിയോ എന്നിൻ്റെ കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുതന്നെയായിരിക്കും ഇനി തുടർന്നും പരസ്യങ്ങളിലൊക്കെ വരാൻ പോകുന്നത്. കാരണം നമ്മുടെ ഈ നാട്ടിൽ വിൽക്കുന്നൊരു വാഹനത്തെ സംബന്ധിച്ച് ഗ്ലോബൽ ക്രാഷ് ടെസ്റ്റ് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഓസ്ട്രേലിയയിലെ ക്രാഷ് ടെസ്റ്റ് അല്ല. അത് ബാധിക്കുന്നത് തീർച്ചയായിട്ടും ഓസ്ട്രേലിയയിൽ സ്കോർപിയോ എൻ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവരെയായിരിക്കും ഈ വാഹനം ഈ ഒരു പ്രശ്നം ബാധിക്കാൻ പോകുന്നു. അപ്പോൾ അതാണ് അതിൻ്റെ മെയിൻ കാര്യം. അല്ലാതെ ഇപ്പോൾ അതുകൊണ്ട് വാഹനം വാങ്ങിക്കാതിരിക്കേണ്ട കാര്യമൊന്നുമില്ലെന്നാണ് രവിയോട് എനിക്ക് പറയാനുള്ളത്. തന്നെയുമല്ല, ഇത്രയും കാലം നമ്മൾ ഇതൊന്നും നോക്കാതെയാണല്ലോ വാഹനങ്ങളെല്ലാം ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏതായാലും ഗ്ലോബൽ ക്രാഷ് ടെസ്റ്റിൽ ഒരു 5 സ്റ്റാർ നേടിയെന്നുള്ളത് മോശമായ കാര്യമല്ല. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് ജോയ് സെബാസ്റ്റ്യനാണ്. ചോദ്യം ഇതാണ്: ആദ്യമായി ഒരു കാർ വാങ്ങാൻ പോകുന്നു, 20 ലക്ഷം രൂപയാണ് ബജറ്റ്. വെർണ SX അല്ലെങ്കിൽ ക്രെറ്റ SX, ഇതിലേതാണ് ബെറ്റർ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അഡാസ് ഫീച്ചേഴ്സ് വേണം എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഈ ക്രെറ്റയുടെ കാര്യത്തിൽ പ്രധാനമായിട്ടും പറയുന്നൊരു കാര്യം ക്രെറ്റയുടെ പുതിയ മോഡൽ വരാൻ പോകുന്നു എന്നുള്ള കാര്യമാണ്. ക്രെറ്റയുടെ പുതിയ മോഡൽ ഇപ്പോൾ നമുക്കറിയാലോ, സോണറ്റിൻ്റെ പുതിയ മോഡൽ വന്നു, ഇനി ക്രെറ്റയുടെ വരാനുള്ളത്. അതിമനോഹരമായൊരു മോഡലാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിനുവേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യുന്നതിൽ തെറ്റില്ല. പിന്നെ ഇത് രണ്ടും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ, അതായത് വെർണയും ക്രെറ്റയും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും കമ്പാരിസൺ പറ്റില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഒന്ന് SUVയും മറ്റൊന്ന് സെഡാനുമാണ്. അപ്പോൾ അതുകൊണ്ട് അത് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ SUVകളുടെ കാര്യത്തിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഹൈറ്റ്, സീറ്റിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി കയറാനും ഇറങ്ങാനും എളുപ്പമാണ്. ഇരിക്കുമ്പോഴും ഒരു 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 ഡോമിനൻ്റ് ആയിട്ടുള്ള ഒരു സീറ്റിംഗ് പൊസിഷൻ കിട്ടുന്നുണ്ട്. പക്ഷേ SUV ആകുമ്പോൾ കുറച്ച് താഴ്ന്ന സീറ്റിംഗ് പൊസിഷനായിരിക്കും എന്നുള്ളതാണ് പ്രധാനമായിട്ടും പറയേണ്ട ഒരു കാര്യം. അപ്പോൾ അതുകൊണ്ട് അത് വെച്ചിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. എങ്കിലും ഈ രണ്ട് വാഹനങ്ങളും ഇപ്പോൾ വളരെ ആധുനികമാണെന്നുള്ള ഒരു സംശയമില്ല. രണ്ടിലും അഡാസ് ഫീച്ചേഴ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. ക്രെറ്റയിൽ ഇപ്പോൾ കാര്യമായ രീതിയിൽ വരാൻ പോവുകയാണ്. വെർണ ഞാനിപ്പോൾ അടുത്ത കാലത്തൊന്ന് വയനാട് വരെ ഓടിച്ചുകൊണ്ട് പോകണ്ടേ. നമ്മുടെ CK വിനീതിൻ്റെ ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടി ഞാൻ വയനാട്ടിലേക്ക് പോയപ്പോൾ വളരെ കംഫർട്ടബിളായിട്ടാണ് അനുഭവപ്പെട്ടത്. അത്യാവശ്യം നല്ല മൈലേജും കിട്ടി. എനിക്ക് ആകെ അതിനകത്ത് തോന്നിയൊരു കാര്യം, അതിൻ്റെ എമർജൻസി ബ്രേക്ക് എന്ന് പറയുന്നത് നമുക്ക് ഇത്തിരി ശല്യമായിട്ട് തോന്നുന്നു എന്നുള്ള കാര്യമാണ്. നമ്മൾ വിചാരിക്കാത്ത സമയത്ത് വാഹനം സ്വയം പ്രശ്നങ്ങളുണ്ടാകുമോ എന്ന് സംശയിച്ച് ബ്രേക്ക് ഇടുമ്പോൾ എന്നൊക്കെ നമ്മളാപ്പാടെ പാനിക്കായി പോകും. അത് ആ വാഹനത്തിൻ്റെ കാര്യം മാത്രമല്ല, ഈ അഡാസിലുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. വളരെ സുരക്ഷിതമായിരിക്കാം, പക്ഷേ ഡ്രൈവർ അറിയാതെ ബ്രേക്ക് ചെയ്യുമ്പോൾ ഡ്രൈവർക്കുണ്ടാകുന്ന ഒരു പ്രശ്നമുണ്ടല്ലോ, അത് നമ്മൾ തീർച്ചയായിട്ടും അനുഭവിക്കും ഈ അഡാസിൻ്റെ എമർജൻസി ബ്രേക്കിങ്ങിൽ. അതൊഴിച്ച് നിർത്തിയാൽ എല്ലാ കാര്യങ്ങളും എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് വണ്ടിയുടെ കുഴപ്പമല്ല, അഡാസ് ഫീച്ചേഴ്സ് വരുന്നതാണ്. അപ്പോൾ ബാക്കി എല്ലാ തരത്തിലും വളരെ കംഫർട്ടബിളായിരുന്നു വെർണ. എങ്കിലും സീറ്റിൻ്റെ ഹൈറ്റും ഇൻറ്റീരിയറിൽ ഇരിക്കുന്നവരുടെയൊക്കെ ഒരു ഹൈറ്റ്, സീറ്റിംഗ് പൊസിഷൻ്റെ ഹൈറ്റൊക്കെ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി മെച്ചം SUV വാങ്ങിക്കുന്നതായിരിക്കും എന്നുള്ളതാണ്. ഇനി ഈ ഒരു സെഗ്മെൻറ്റിൽ കൂടുതൽ അഡാസ് ഫീച്ചേഴ്സ് വേണമെങ്കിൽ പിന്നെ ഹോണ്ട സിറ്റി ഉണ്ട്, MG Aster ഉണ്ട്. ഈ രണ്ട് വാഹനങ്ങളും നല്ല മോശമല്ലാത്ത അഡാസ് ഫീച്ചേഴ്സ് ഉണ്ട്. പക്ഷേ MG ആസ്റ്ററിൻ്റെ കാര്യത്തിലൊരു പ്രശ്നം ഉണ്ടാകാവുന്നത് റീസെയിൽ വാല്യൂ ആണ്. കാരണം ആ വാഹനം അധികമൊന്നും വിൽക്കുന്നില്ല എന്നുള്ളതുകൊണ്ട് തന്നെ റീസെയിൽ വാല്യൂ കുറവായിരിക്കും. പക്ഷേ നല്ല ഒരു മോഡൽ തന്നെയാണ് MG Aster. അപ്പോൾ ഹോണ്ട സിറ്റി ആകുമ്പോൾ ആ പ്രശ്നവുമില്ല. ഹോണ്ട സിറ്റി എല്ലാ കാലത്തും വിൽപ്പനയുടെ കാര്യത്തിലായാലും റീസെയിൽ വാല്യൂവിൻ്റെ കാര്യത്തിലായാലും മുന്നിൽ നിൽക്കുന്ന വാഹനമാണ്. പക്ഷേ അതും ഒരു സെഡാനാണെന്നുള്ളതുകൊണ്ട് തന്നെ സീറ്റിംഗ് പൊസിഷൻ താഴ്ന്നായിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ വെച്ചിട്ട് എന്ത് വേണമെന്ന് തീരുമാനിക്കുക. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് സതി ദേവിയാണ്, തുറവൂരിൽ നിന്നാണ് അയച്ചിരിക്കുന്നത്. ഞാനൊരു സെക്കൻഡ് ഹാൻഡ് വാഹനം വാങ്ങിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പം പ്രധാനമായിട്ടും നോക്കുന്നത് മാരുതി ബലേനോയുടെ CVT മോഡലാണ്. ഈ വാഹനം എങ്ങനെയുണ്ടെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ധൈര്യമായിട്ട് എടുത്തോ എന്നെനിക്ക് പറയാൻ സാധിക്കും. കാരണം ഞാൻ 8 വർഷത്തോളമായിട്ട് ബലേനോ CVT ഉപയോഗിക്കുന്ന ആളാണ്. എന്ന് തന്നെയല്ല, ഇപ്പോഴത്തെ അവസ്ഥയിൽ CVT ലഭ്യമല്ല. ബലേനോയുടെ AMT ഇപ്പോൾ ഉള്ളൂ പുതിയ മോഡൽ വന്നു കഴിഞ്ഞപ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ നമുക്ക് CVT ഒരിക്കലും ലഭ്യമല്ല എന്നുള്ളതുകൊണ്ട് തന്നെ ഇപ്പോൾ CVTക്ക് അത്യാവശ്യം നല്ല ഡിമാൻഡും ഉണ്ട് ബലേനോ CVTക്ക്. ബലേനോ CVTയുടെ ഒരു പ്രശ്നമായിട്ട് എനിക്ക് പറയാൻ തോന്നുന്നത് അതിൻ്റെ സിറ്റിയിലൊക്കെ ഇത്തിരി മൈലേജ് കുറവാണെന്നുള്ളതാണ്. അത് ഏതാണ്ട് ഒരു 9 എനിക്ക് സിറ്റി കിട്ടുന്നത്, 9 to 11. പക്ഷേ ഹൈവേയിൽ ഞാൻ കോയമ്പത്തൂർ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ എനിക്ക് 17, 18 വരെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എല്ലാം കൂടെ നോക്കുമ്പോൾ ഒരു ആവറേജ് മൈലേജ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു 13, 14 വരെയൊക്കെ വേണമെങ്കിൽ കണക്കാക്കാം. പിന്നെ CVT transmission ആയതുകൊണ്ട് ഓടിക്കാൻ ഈ പറഞ്ഞ റബ്ബർ ബാൻഡ് എഫക്റ്റ് ഉണ്ട്, ചെറുതായിട്ടൊന്ന് വലിഞ്ഞിട്ടൊക്കെ ഓടിപ്പോകും. എങ്കിൽ പോലും മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെയല്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ 8 വർഷത്തിനിടയ്ക്ക് ഒരു തവണ പോലും സർവീസിനായിട്ടല്ലാതെ ആ വാഹനം വർക്ക്ഷോപ്പിൽ കയറ്റേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ്. അതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അത്രയും റിലയബിൾ ആയിട്ടുള്ളൊരു വാഹനമാണ് ബലേനോ. തരക്കേടില്ലാത്ത ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ ഉണ്ട്, തരക്കേടില്ലാത്ത കംഫർട്ട് ലെവലുണ്ട്.
ആരും മോശമൊന്നും പറയാനില്ല ആ വാഹനത്തെപ്പറ്റി. പിന്നെ എപ്പോഴും മാരുതിയുടെ വാഹനങ്ങളുടെ എന്താ പറയുക, സേഫ്റ്റിയെ പറ്റിയൊക്കെ പലപ്പോഴും പല പരാതികളും കേൾക്കുന്നുണ്ട്. അതിപ്പം നമ്മൾ ഞാനീ പറഞ്ഞ പോലെ നമ്മൾ ഹൈവേയിലൂടെയൊക്കെ വളരെ സ്പീഡിലൊക്കെ പോകുമ്പോൾ ഒരു സ്റ്റെബിലിറ്റി പ്രശ്നം നമുക്ക് കുറച്ചുകൂടി ഒന്ന് വെയിറ്റ് ഉണ്ടായിരുന്നെങ്കിൽ വാഹനത്തിന് തീർച്ചയായിട്ടും തോന്നാറുണ്ട്. പക്ഷേ അതൊന്നും ആ വാഹനത്തെ തള്ളിപ്പറയാനുള്ളൊരു കാരണമായിട്ട് ഞാൻ കാണുന്നില്ല. കാരണം ഞാൻ അത്രയും ഹാപ്പിയായിട്ട് 8 വർഷമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാഹനമാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എൻ്റെ അമ്മയാണത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്മയുടെ i10 അത് ചെറുതായിട്ടൊന്ന് തട്ടിയിട്ട് അത് വർക്ക്ഷോപ്പിലായതുകൊണ്ട് ഇപ്പം ബലേനോയാണ് ഉപയോഗിക്കുന്നത്. അമ്മയ്ക്കും വലിയ സന്തോഷമാണ്, വളരെ ഹാപ്പിയാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ബലേനോ CVT എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമുക്ക് അഡ്വൈസ് ചെയ്യുന്നൊരു വാഹനം തന്നെയാണ്. ഒരു തലവേദന നിങ്ങൾക്ക് ഉണ്ടാക്കില്ല എന്നുള്ള കാര്യത്തിൽ ഗ്യാരണ്ടിയാണ്. മര്യാദയ്ക്ക് സർവീസ് ചെയ്ത് കൊണ്ടു നടന്നു കഴിഞ്ഞാൽ എത്ര കാലം വേണമെങ്കിലും ഓടിക്കോളൂ, ഒരു തലവേദന ഉണ്ടാക്കില്ല. റീസെയിൽ വാല്യൂ മോശമല്ല. എൻ്റെ അടുത്ത് പലരും അത് കാണുമ്പോൾ ചോദിക്കാറുണ്ട് വിൽക്കുന്നോ വിൽക്കുന്നോ എന്ന്. ഇപ്പോഴും അതിനാവശ്യക്കാർ ധാരാളമുണ്ട്. 8 വർഷം ഓടിയെങ്കിലും എനിക്ക് തോന്നുന്നു 45,000 കിലോമീറ്റർ പോലും എൻ്റെ വാഹനം ഓടിയിട്ടില്ല. വെൽ മെയിൻറ്റൈൻഡ് ആണ്, നല്ല ഭംഗിയായിട്ട് കൊണ്ടു നടക്കുന്നതുകൊണ്ട് ഒരു തലവേദനയുമില്ല. അപ്പോൾ അതുകൊണ്ട് യാതൊരു സംശയവുമില്ല, നല്ല വാഹനം CVT Baleno കിട്ടുകയാണ് സെക്കൻഡ് ഹാൻഡ് വാങ്ങിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. തന്നെയല്ല ഇപ്പോൾ വന്നിരിക്കുന്ന AMTയേക്കാളൊക്കെ ബഹുദൂരം മുന്നിലാണെന്ന് പറയാം അതിൻ്റെ ഡ്രൈവിംഗ് കംഫർട്ടിൻ്റെ കാര്യത്തിൽ. അപ്പോൾ എന്തായാലും പുതിയ ബലേനോ CVT ലഭ്യവുമല്ലാത്ത സാഹചര്യത്തിൽ തീർച്ചയായിട്ടും പഴയ ഒരു ബലേനോ CVT വാങ്ങിക്കുന്നതിൽ തെറ്റില്ല. അപ്പോൾ ഇനി നമുക്ക് വാഹന ചരിത്രത്തിലേക്ക് പോകാം. വോൾവോ, അതാണ് ഈ ആഴ്ചയിൽ നമ്മൾ ചരിത്രം പറയാൻ പോകുന്ന വാഹന നിർമ്മാണ കമ്പനി. എന്തായാലും സേഫ്റ്റിയുടെ കാര്യത്തിൽ ലോക ജേതാവാണ് വോൾവോ എന്ന് നിങ്ങൾക്കറിയാം. ഒരു തരത്തിലും വോൾവോ സേഫ്റ്റിയിൽ ഒരു കോംപ്രമൈസും ചെയ്യാറില്ല. നമുക്ക് ആ വാഹനം ഓടിക്കുമ്പോൾ തന്നെ സേഫ്റ്റിയെ പറ്റി വളരെ ബോധ്യപ്പെടും. പല കാര്യങ്ങളും കണ്ടുപിടിച്ച് ലോകത്തിന് സമ്മാനിച്ചത്, സേഫ്റ്റിയുടെ പല കാര്യങ്ങളും കണ്ടുപിടിച്ച് സമ്മാനിച്ച വോൾവോ ആണെന്ന് പറയാം. സീറ്റ് ബെൽറ്റ് പോലുള്ള കാര്യങ്ങളൊക്കെ എടുത്തു പറയുന്ന കാര്യങ്ങളാണ്. അതിനെപ്പറ്റി കൂടുതൽ അറിയാൻ വോൾവോയുടെ സ്വീഡനിലെ മ്യൂസിയം ഞാൻ സന്ദർശിച്ച് ചെയ്തൊരു വീഡിയോ ഉണ്ട്. നമ്മുടെ ഈ വീഡിയോകളിൽ നോക്കിയാൽ കാണാം. അതിൽ പല എന്തൊക്കെയാണ് അവർ കണ്ടുപിടിച്ചതെന്നുള്ളതിൻ്റെ വ്യക്തമായ കാര്യങ്ങളും അതുപോലെ തന്നെ വോൾവോയുടെ പഴയ വാഹനങ്ങളും എല്ലാം തന്നെ ഞാൻ ആ മ്യൂസിയത്തിൽ സന്ദർശിച്ചതിൽ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊന്ന് കണ്ടു നോക്കുക. എന്തായാലും 1927 സ്വീഡനിലെ ഗോത്തൻബർഗിലാണ് കമ്പനി ജനിച്ചത്. കാറുകൾ, ബസ്സുകൾ, ട്രക്കുകൾ, ഫാം എക്യുപ്മെൻസുകൾ എന്നിവയൊക്കെയാണ് പ്രധാനമായിട്ടും കമ്പനി നിർമ്മിക്കുന്നത്. 473 ബില്യൺ സ്വീഡിഷ് ക്രോണയാണ് പ്രതിവർഷ വരുമാനം. 1,02,155 ജീവനക്കാരുണ്ട്. 100-ലധികം രാജ്യങ്ങളിൽ ഡീലർഷിപ്പുണ്ട്. പ്രതിവർഷം 6,15,000-ലേറെ വാഹനങ്ങൾ നിർമ്മിക്കുന്നു. 19 രാജ്യങ്ങളിൽ നിർമ്മാണ പ്ലാന്റുണ്ട്. ഇതാണ് ഏകദേശം അതിനെപ്പറ്റി പറയുന്ന കാര്യം. 1911 ഈ ബോൾ ബെയറിങ്ങുകൾക്ക് ഇടാനുള്ള ഒരു പേരായിട്ടാണ് വോൾവോ എന്ന പേര് രജിസ്റ്റർ ചെയ്തത്. ബോൾ ബെയറിംഗ് ആകുമ്പം ഉരുളുന്നൊരു സാധനമാണല്ലോ. അപ്പം I role അല്ലെങ്കിൽ ഞാൻ ഉരുളുന്നു എന്നാണ് വോൾവോ എന്ന വാക്കിൻ്റെ അർത്ഥം. അത് ലാറ്റിൻ ഭാഷയിലാണ് അതിൻ്റെ അർത്ഥം, അങ്ങനെയാണ്. അസാർ അസാർ ഗബ്രിയൽസൺ, ഗുസ്താവ് ലാർസൺ എന്നീ രണ്ടുപേര് ചേർന്നാണ് സ്ഥാപിച്ചത്. വളരെ പ്രസിദ്ധമായ, ലോകപ്രസിദ്ധമായ SKF എന്ന് പറയുന്ന ബോൾ ബെയറിംഗ് കമ്പനിയുടെ സെയിൽസ് മാനേജരായിരുന്നു ഈ അസാർ എന്ന് പറയുന്ന ആൾ. ഗുസ്താവ് ഒരു എഞ്ചിനീയറുമാണ്. ഇരുവരും ചേർന്നിട്ട് കാർ നിർമ്മിക്കാൻ തീരുമാനിച്ചു. അവർ ഭയങ്കര ഓട്ടോമൊബൈൽ എൻത്യൂസിയാസ്റ്റുകളായിരുന്നു. അങ്ങനെ കാർ നിർമ്മിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ 1926 ഓഗസ്റ്റ് 10-ന് വോൾവോ കമ്പനിക്ക് തുടക്കമിട്ടു. ഒരു വർഷം കൊണ്ട് 10 പ്രോട്ടോടൈപ്പുകൾ നിർമ്മിച്ചു. OV4 എന്ന കാറാണ് ആദ്യമായിട്ട്, എന്ന മോഡലാണ് ആദ്യമായിട്ട് പ്രൊഡക്ഷനിലെത്തിയത്. ആ വർഷം 280 കാറുകൾ നിർമ്മിച്ചു. 1928 ജനുവരി 1-ന് ആദ്യ ട്രക്ക് നിർമ്മിച്ചു. 1930 ആയപ്പോഴേക്കും 639 വാഹനങ്ങൾ വിൽക്കാൻ കഴിഞ്ഞു. യൂറോപ്പിലേക്ക് എക്സ്പോർട്ടും തുടങ്ങി. 1934-ൽ ആദ്യത്തെ ബസ് നിർമ്മിച്ചു. എയർക്രാഫ്റ്റ് എഞ്ചിനുകളുടെ നിർമ്മാണവും ആ സമയത്താണ് തുടങ്ങി. 1963-ൽ കാനഡയിലും നിർമ്മാണ പ്ലാന്റ് ആരംഭിച്ചു. ഇതിനിടയ്ക്ക് റെനോ എന്ന കമ്പനിയും വോൾവോയും കൂടെ ഒന്നാകാനൊരു ശ്രമം നടത്തിയെങ്കിലും വോൾവോയുടെ ഓഹരി ഉടമകൾ എതിർത്തതിനെ തുടർന്ന് ആ പരിപാടി, അവരുടെ ആ ഒരു ലക്ഷ്യം, ആ സംഭവം ലക്ഷ്യം കണ്ടില്ല. 1999-ൽ വോൾവോ കാറിനെ ഫോർഡ് സ്വന്തമാക്കുകയാണ് ചെയ്തത്. അമേരിക്കൻ കമ്പനി ഫോർഡ് സ്വന്തമാക്കുകയാണ് ചെയ്തത്. 2010-ൽ ലോകത്തിലെ ഏറ്റവും വലിയ 36-ാമത്തെ വാഹന നിർമ്മാണ കമ്പനിയായ ചൈനയിലെ ഗീലി ഹോൾഡിങ്സ് വോൾവോയെ പൂർണ്ണമായിട്ടും ഇങ്ങ് വാങ്ങി. $1.8 ബില്യൺ ഒരു ഇടപാടായിരുന്നു അതെന്നാണ് അറിയുന്നത്. അത് പക്ഷേ കാർ നിർമ്മിക്കുന്ന കമ്പനിയാണ് കേട്ടോ. ഈ വോൾവോ ട്രക്കുകളും ബസ്സുകളും നിർമ്മിക്കുന്ന AB Volvo എന്ന് പറയുന്ന കമ്പനിയെ ഇപ്പോഴും ഗീലിക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിപ്പോഴും വോൾവോ കമ്പനിയുടെ തന്നെ സ്വന്തമാണ്. ഇപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ചൈനീസ് കമ്പനിയാണ് വോൾവോ ഇപ്പോൾ ഓൺ ചെയ്യുന്നതെങ്കിലും ആ ഒരു ചീത്തപ്പേര് ഇതുവരെ വോൾവോയ്ക്ക് വന്നിട്ടില്ല എന്നുള്ള സത്യം. കാരണം പലർക്കും അറിഞ്ഞുകൂടാ വോൾവോയുടെ ഉടമകൾ ചൈനക്കാരാണ് എന്നുള്ള കാര്യം. പാവപ്പെട്ട MGക്കൊക്കെ എന്തെല്ലാം ചീത്തവിളി കേൾക്കുന്നുണ്ട് ചൈനീസ് കമ്പനിയാണെന്നും പറഞ്ഞു. അങ്ങനെയുള്ള നമ്മൾ തന്നെ വോൾവോ കാണുമ്പോഴത്തേക്കും നമസ്കരിച്ച് തൊഴുത് നിൽക്കുന്നുണ്ട്. കാരണം അത് ചൈനീസ് കമ്പനിയുടെ ഉടമസ്ഥയിലാണെന്ന് ആർക്കും അറിഞ്ഞുകൂടാന്നുള്ളതാണ് സത്യം. എന്തായാലും അങ്ങനെ തന്നെ നിൽക്കട്ടെ. വോൾവോ തീർച്ചയായിട്ടും ഏത് ചൈനക്കാർ വാങ്ങിച്ചാലും സേഫ്റ്റിയുടെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ചെയ്യാത്ത കമ്പനിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ആഴ്ചയിൽ അമേരിക്കയിൽ നിന്നുള്ള ചോദ്യ ഉത്തരങ്ങൾ. പിന്നെ നമുക്കറിയാവുന്ന പോലെ പോപ്പുലർ ഹുണ്ടായെ പറ്റി പറയേണ്ടതുണ്ട്. പോപ്പുലർ ഹുണ്ടായി ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹ്യുണ്ടായി ഡീലർഷിപ്പാണ്. 33 സെയിൽസ് സെൻറ്റേഴ്സും 33 സർവീസ് സെൻറ്റേഴ്സും ഉണ്ട് കേരളത്തിൽ പോപ്പുലർ ഹുണ്ടായിക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വാഹനം ഓടിച്ചു നോക്കണമെങ്കിൽ ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വാഹനം എത്തിച്ചേരും. ഓടിച്ചു നോക്കുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്യുന്നതിന് മുമ്പ് പറയുക, Baiju N Nair എന്ന YouTube ചാനൽ കണ്ടിട്ടാണ് ഞാൻ ബുക്ക് ചെയ്യുന്നതെന്ന്. അങ്ങനെയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ലഭ്യമായ എല്ലാ ഡിസ്കൗണ്ടുകളും കൂടാതെ സർപ്രൈസ് ഗിഫ്റ്റുകളുമാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഹ്യുണ്ടായെ പറ്റി പറയാനുണ്ടെങ്കിൽ, പോപ്പുലർ ഹുണ്ടായെ പറ്റി പറയാനുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കാം. തീർച്ചയായിട്ടും പരിഹാരമുണ്ടാകും. അഭിനന്ദിക്കണമെങ്കിലും ഈ നമ്പറിൽ വിളിക്കാം. അതും കേൾക്കാൻ അവിടെ ആളുണ്ട്. മറ്റൊരു കാര്യമുള്ളത് നമുക്കറിയാമല്ലോ, കമൻറ്റ് ഓഫ് the week എന്ന് പറയുന്ന പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മളുടെ കമൻറ്റുകളിലെ ഏറ്റവും മികച്ച കമൻറ്റ്, ഓരോ ആഴ്ചയിലും ഓരോ വീഡിയോയുടെയും താഴെ വരുന്ന കമൻറ്റുകളിലെ ഏറ്റവും മികച്ച കമൻറ്റ് തിരഞ്ഞെടുത്തതിന് നമ്മളൊരു സമ്മാനം കൊടുക്കുന്നുണ്ട്. 2000 രൂപയുടെ ഗിഫ്റ്റ് ഹാമ്പറാണ് കൊടുക്കുന്നത്. അത് റോഡ്മേറ്റ് എന്ന ആപ്പാണ് നിങ്ങൾക്ക് ആ ഒരു സമ്മാനം നൽകുന്നത്. അപ്പോൾ നിങ്ങൾ ഓരോ വീഡിയോയും കാണുക, എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻറ്റ് ചെയ്യുക. കമൻറ്റ് എന്ന് പറയുന്നത് വേണമെങ്കിൽ വിമർശനങ്ങളാകാം, അല്ലെങ്കിൽ അഭിനന്ദനങ്ങളാകാം, രസമുള്ള കമൻറ്റുകളാകാം, എന്തുമാകാം. അതിൽ നിന്ന് ഏറ്റവും മികച്ച തിരഞ്ഞെടുത്താണ് ഈ റോഡ്മേറ്റ് നൽകുന്ന 2000 രൂപയുടെ ഗിഫ്റ്റ് ഹാമ്പർ നൽകുന്നത്. നിങ്ങൾക്ക് വാഹനമില്ലെങ്കിലും കുഴപ്പമില്ല, വാഹന സംബന്ധിയായ ഗിഫ്റ്റൊന്നുമല്ല. അതുകൊണ്ട് ഏത് ഗിഫ്റ്റ് കിട്ടിയാലും ഉപയോഗിക്കാവുന്ന ഗിഫ്റ്റായിരിക്കും. മറ്റൊരു കാര്യം, നിങ്ങൾ ഗൾഫിലൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ വിദേശത്താണെങ്കിലും കമൻറ്റ് ചെയ്യാം, സമ്മാനം നിങ്ങളുടെ വീട്ടിലേക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ആഴ്ചയിൽ പറയാനുള്ള കാര്യങ്ങൾ. അപ്പോൾ എല്ലാത്തിനും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഹ്യുണ്ടായുടെ വാഹനങ്ങൾ വാങ്ങിക്കണമെങ്കിൽ പോപ്പുലർ ഹ്യുണ്ടായിൽ ഞാൻ കൊടുത്ത നമ്പറിൽ വിളിക്കുക. മറ്റു കാര്യം പറയാൻ വിട്ടുപോയി. എങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ അയക്കേണ്ടതെന്ന് വെച്ചാൽ മൂന്ന് തരത്തിലയക്കാം. ഒന്ന് baijunair@gmail.com എന്ന ഇമെയിൽ ഐഡിയിലേക്ക് അയക്കാം. ബൈജു എൻ നായർ ഒഫീഷ്യൽ എന്ന ഫേസ്ബുക്ക് പേജിലേക്ക് അയക്കാം. ബൈജു എൻ നായർ എന്ന Instagram പേജിലേക്ക് അയക്കാം. കൂടാതെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റുകളായിട്ടും ചോദ്യങ്ങൾ അയക്കാം. തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ക്വസ്റ്റൻ ആൻസർ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് കരുതുന്നു. വീഡിയോ കൊണ്ട് എല്ലാവർക്കും അമേരിക്കയിൽ നിന്ന് ബൈ.